Hello, welcome back to Kunjumanas vlogs. ഇന്ന് നമ്മൾ രണ്ടുപേരും കൂടി പയ്യന്നൂർ പോകുന്നതാണ്. പയ്യന്നൂർ പോകുന്നത് എന്താ വെച്ചാൽ എന്റെ പല്ലിന്റെ കമ്പി അയക്കാനായി ഗായ്സ്. എന്റെ മൂന്നര വർഷത്തെ കഷ്ടപ്പാടായിരുന്നു. മൂന്നര വർഷമായി ഞാൻ പല്ലിന്റെ കമ്പി ഇട്ടിട്ട്. എന്റെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എന്തൊക്കെ സഹിച്ചു, എന്തൊക്കെ ഇതാക്കിയെന്ന്. അങ്ങനെ നമ്മളെ പയ്യന്നൂരെത്തി. പയ്യന്നൂരാണ് കേട്ടോ എന്റെ ഹോസ്പിറ്റൽ. അങ്ങനെ പയ്യന്നൂർ നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിലേക്ക് നടക്കുവാണ്. സ്ഥലത്താണ് hospital. This is my hospital. അങ്ങനെ ഹോസ്പിറ്റലിൽ കയറുവാണ്. അവിടെ എത്തിയിരുന്ന് കുറച്ച് സമയം വെയിറ്റിംഗ് ടൈം ഉണ്ടായി. പിന്നെ അവിടുന്ന് എന്ത് അറിയില്ല, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഓരോന്ന് വായിച്ചും ഇതാക്കിയിട്ടെല്ലാം വെയിറ്റിംഗ് ടൈമിനെ നമ്മൾ കുറച്ച് കുറച്ചിരുന്നു. പിന്നെ നേരെ അകത്ത് കയറ്റി. അകത്ത് കയറ്റി ഒരു അഞ്ച് മിനിറ്റ് അമ്മ അവിടെ ഇരുന്നത് നേരെ കൊണ്ടുപോയിട്ട് പല്ലിന്റെ കമ്പി എടുത്തിന്. പക്ഷെ അത് ഈ ഇങ്ങനെ വീഡിയോ എടുത്താൽ മനസ്സിലാവില്ല, എന്താ പറയുക. പിന്നെ പെട്ടെന്നായിരുന്നു പല്ലിന്റെ കമ്പി എടുത്തിട്ട് പുറത്തെത്തിയിട്ട് പിന്നെ വീണ്ടും ക്ലീനിങ്ങിന് ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇരുന്നിട്ടുണ്ടായി. നോക്കെന്റെ പല്ല് ഞാനാണെങ്കിൽ അയച്ചതിന്റെ ഒരു ഈരായിരുന്നു കേട്ടോ അവിടെ ഫുള്ള് ഇരുന്നത്.
ഗൈസ്, നമ്മളിവിടെ കുറേ സമയം ഇരിക്കുന്നു. സജീന് മടുത്തു. സജീനിങ്ങനെ മടുത്തിട്ട് എങ്ങനെ പോയാൽ മതി ഇതായി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്റെ പല്ല് അയച്ചിട്ട്? ഇപ്പൊ അയച്ചപാടില്ലതിന്റെ ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഈ പൊട്ടത്തിക്ക് മനസ്സിലാവില്ല, ബുദ്ധി കുറവാണ്.
അങ്ങനെ ഓളെ കളിയാക്കി കുറേ സമയം അവിടെ ഇരുന്നതുണ്ടായിന്. പെട്ടെന്ന് വിളിക്കുന്നു ഷബാനാന്ന്. പിന്നെ അതാ കൊണ്ടുവന്ന് ക്ലീനാക്കാൻ ക്ലീനാക്കാൻ നല്ല പണിയുണ്ടായി. വായി ഇങ്ങനെ കടഞ്ഞിട്ടുണ്ടായി. ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് കുറേ സമയം ഇരുന്നിട്ട് നല്ല കഷ്ടപ്പാടായിരുന്നു. പിന്നെ കുറേ സമയം ഉണ്ട് ഞാൻ അതിന്റെ പെയിൻ തന്നെ ഉണ്ടായി, എന്തെന്നറിയില്ല. പിന്നെ ഒരു ഡോക്ടർ എങ്ങനെയല്ലോ അത് കംപ്ലീറ്റ് ആക്കി വിട്ടു എന്നെ. ബട്ട് എനക്കെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടായില്ല അത് കഴിഞ്ഞിട്ടാകുമ്പോൾ. നല്ല എന്തോ ഒരു പെയിനും സംഭവമെല്ലാം ആയിരുന്നു മൊത്തത്തിൽ. ക്ലീനിങ് കഴിഞ്ഞ് പിന്നെ റീറ്റെയ്നർ ഇടാൻ വേണ്ടിയിട്ടുള്ള അളവെടുപ്പായിരുന്നു. അത് ലൈക്ക് ഫസ്റ്റ് വെച്ച് നോക്കി കറക്റ്റ് ആകുന്നുണ്ടോ എന്നല്ലോ. ഞാൻ അതിന്റെ ഇടയ്ക്കെല്ലാം ഈ പല്ലിന്റെ ഓരോരോ നേരത്തെ ഇങ്ങനെ വാ തുറന്ന് വെച്ചതിന്റെ പെയിനും കൊണ്ട് കളിക്കുമായിരുന്നു കേട്ടോ മൊത്തത്തിൽ. പിന്നെ കുറച്ച് സമയം ഒന്ന് ഇരുന്ന് എണീക്കുമ്പോഴത്തേക്ക് ഡോക്ടർ ആ അളവെടുക്കേണ്ട സാധനമെല്ലാം കൊണ്ടുവന്ന് മൊത്തത്തിൽ അങ്ങ് സെറ്റ് ചെയ്ത് വായിൽ വെച്ച് ലൈക്ക് മോൾഡാക്കിയിട്ടെടുക്കും. അതെന്തിനാ എന്താ പറയൽ, കാസ്റ്റിങ്ങാ. അതിങ്ങനെ വായിൽ വെച്ചിട്ട് കുറച്ച് സമയം അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. പിടിച്ച് നിൽക്കുമ്പോൾ അതിങ്ങനെ എന്ത് പറയുക, കട്ടയായിട്ട് വരും. പിന്നെ അതിന്റെ അകത്ത് അതിന്റെ അതേ ഡിസൈൻ വെച്ചായിരിക്കും നമ്മൾ റീറ്റെയ്നർ, അതായത് ഒറ്റ കമ്പിയില്ലേ, ഒറ്റ കമ്പി ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കൽ. അതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇങ്ങനെ ആ സമയത്ത് ഇങ്ങനെ അമർത്തുമ്പോൾ ഒരു ചെറിയ പെയിനെല്ലാം ഉണ്ട്, പക്ഷെ പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അതേപോലെ താഴത്തെ ഇംപ്രഷൻ എടുക്കുന്നുണ്ട്. ഇംപ്രഷൻ എന്നാണ് ഇതിനെ പറയുക. അങ്ങനെ ആ സംഭവമെല്ലാം എടുത്ത് കഴിഞ്ഞ് എന്നെ വീണ്ടും പുറത്തിരുത്തിയിട്ടുണ്ടായി കുറച്ച് സമയം. ലൈക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണം എന്നുള്ള രീതിയിലായിരുന്നു അത്. അങ്ങനെ അതും കൂടെ എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. പല്ലിന്റെ കമ്പി എടുത്ത് പിന്നെ മൂന്നര കൊല്ലം ഞാനിങ്ങനെ ഇരുന്ന് ഇരുന്ന് കളിച്ചത്. ഇതാണ് കേട്ടോ അളവെടുത്ത സാധനം.
തന്നെ പറഞ്ഞത്. This is my പല്ല്. എന്തോ പറ്റിയിട്ടുണ്ട്.
കുഴപ്പമില്ല അല്ലേ?
അത് ഒന്ന് മാത്രം വലുതായി പോയി.
ആണോ? യെസ്, ഇങ്ങനൊന്നും അല്ലായിരുന്നു എൻ്റെ പല്ല്, എന്തൊക്കെയോ പറ്റി. ഈ പല്ലിൻ്റെ കളറ് പല്ലിൻ്റെ കളറേ മാറിപ്പോയി.
എന്തായി എന്നറിയില്ല.
വേറെ ചിരിക്ക്.
ഗൈസ്, പല്ലിൻ്റെ അവസ്ഥ പരിതാപകരമായിട്ടുണ്ട്. ഈ പല്ല് ഈ പല്ല് ഇങ്ങനെ അല്ലായിരുന്നു. എൻ്റെ പല്ലിൻ്റെ പകുതി ഈ ഓണേൻ്റെ അടിയിൽ പെട്ടിട്ടായിരുന്നു. ഇനി എന്താക്കല്? ഇവിടെ കണ്ടോ, പല്ല് കളറില്ല, കളർ മഞ്ഞ കളറായി.
നിന്റെ തലക്ക് എന്തെന്ന് വെള്ളമല്ല വെള്ള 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 ഓടി.
ഗൈസ്, ക്ലീനായത് ക്ലീനായിട്ട. എന്തൊക്കെയോ അപാകതകൾ എവിടെയൊക്കെയോ ഉണ്ട്. മിക്കവാറും ഞാൻ ഒന്നുകൂടെ ഇവിടെ വരേണ്ടി വരും. അതിൻ്റെ ഇടക്കാന്ന് ഇവിടെ കപ്പിൾ പോസ് എന്തിനാന്തോ. അതിൻ്റെ ഇടക്കൊക്കെ കൈ പിടിക്കണം, കളിക്കണം. മുക്കാലും ത്രീ ജി. ഒരിക്കലും പല്ലിന് കമ്പിയിടാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇതോടുകൂടി തീരുമാ.
ഇല്ല, ഈ പൊട്ടിയത് നടക്കട്ടെ.
ക്ലീൻ ചെയ്തിട്ട് മൊത്തം ക്ലീൻ ആയിട്ടാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ഡോക്ടറെ വീണ്ടും അവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കണ്ട്. ഇനി എന്താവൂന്ന് അറിയില്ല. ഈ ഒരു പല്ലിന് ഇപ്പൊ ഏടെ നോക്കിയാല് ആ കളറ് കാണും. തിരിയുന്നുണ്ട്, കറക്റ്റ് തിരിയുന്നുണ്ട്. ഹാ, താഴത്തെ പല്ലൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. എന്തെന്ന് എനിക്കൊന്നും അറിയില്ല. ഇനി എന്തെങ്കിലും മാറ്റം വന്ന് എന്നെ ഇത് പിടിച്ച് ചെയ്യിപ്പിച്ച എല്ലാരും ഞാനിപ്പോ ഓർക്കുന്നു. ആൻഡ് ഫൈനലി നമ്മളിവിടെ എത്തി. പുരക്ക് പോവാ ഗൈസ്. ഇനി ബസ് സ്റ്റോപ്പ് പോവും, ബസ് സ്റ്റാൻഡിൽ പോവുക, പുരക്ക് പോവുക. ഇനി എന്താ വെച്ചാൽ സ്വയം നേരിടുക, ഇത് കൂടുതലൊന്നും ഇല്ല.
അങ്ങനെ പയ്യന്നൂർ സ്റ്റാൻഡ് എത്തി. സ്റ്റാൻഡ് എത്തിയിട്ട് ബസ്സിൽ കയറി ഗൈസ്. നാട്ടിലേക്കുള്ള ബസ്സിൽ തന്നെ കയറി. ബസ്സിൽ കയറിയിട്ടും ഞാൻ ഈ ഒരു അവസ്ഥയിലായിരുന്നു. ഓക്കാണെങ്കിൽ ഓക്കും ഒരു സങ്കടമായിരുന്നു. പിന്നെ നമ്മളിപ്പോഴത്തെ കുലുങ്ങി കുലുങ്ങിയുള്ള ബൈപ്പാസിലാണ് വന്നത്. ലൈക്ക് ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആണല്ലോ പയ്യന്നൂർ ബൈപ്പാസിലെ പെരുമ്പ ബൈപ്പാസിലെ കുലുക്കം. അതാണിപ്പോൾ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, ലൈക്ക് നല്ല രസമുണ്ട്. കുലുങ്ങി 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 ഇവിടെ എത്തുമ്പോഴത്തേക്കും ഒരു വൈക്കാവും.
ഗൈസ്, ബസ്സിനെന്തോ കംപ്ലൈൻറ്റ് വന്നു. നമ്മൾ എല്ലാവരും സ്റ്റക്കായിരിക്കുവാണ്. ആ ബസ് നീങ്ങി, ബസ് നീങ്ങി ഗൈസ്. ഇത് ആഹ്ലാദിപ്പിക്കേണ്ട നിമിഷം. ഗൈസ്, ബസ്സിനെന്തോ പ്രശ്നമായി. കീന്നാ? ആ എനിക്കറിയില്ല.
ഗൈസ്, ബസ്സിന് പ്രശ്നമായി.
കുറച്ച് നമുക്ക് സ്റ്റുഡിയോ പോവാൻ അവസരം തന്നെയാന്ന്, വാ പോയിട്ട് വരാം.
എടാ, എരുതിയിലെ എന്തത് പൊര വെട്ടുമ്പോ വാഴ വെട്ടുന്ന സജു, അതുപോലെ പൊര കത്തുമ്പോ വാഴ വെട്ടുന്ന പടച്ചോനായിട്ട് പെരുമ്പേലയില്ലേ, പടച്ചോനായിട്ട് നമുക്ക് സ്റ്റുഡിയോ പോവാൻ അവസരം തന്നത് വാ വാ പോവാന്ന്.
വാ പോയിട്ട് വരാം.
ബസ് ഇതാ ഗൈസ്, ബസ് ഇവിടെ സ്റ്റക്കായി തമ്പുഴിയായി.
വാ പോയിട്ട് വരാം.
ഇനി അടുത്ത അടുത്ത ബസ്സിന് കൈയാട്ടി കയറിയാ പെരക്ക് പോവാ.
ഇല്ല, ഇനി വരണമെങ്കിൽ സമയം എടുക്കും. വാ പോവാ.
ഇനി സമയം നോക്ക്, ആറ് ഇരുപത്തഞ്ച്. ഇവക്ക് ഒരു ചിന്തയുമില്ല. നോക്ക് ഗൈസ്, ആൾക്കാരൊക്കെ വേറെ ബസ്സിന് വേണ്ടി ഇവിടെ കാത്തിരിക്കുവാണ്. ബസ് കിട്ടുമോന്നറിയില്ല. ഏതെങ്കിലും ബസ് ഇവിടെ നിർത്തിയാല് നിർത്തി. ഏ ഏതോ ബസ് വരുന്നുണ്ട്. അത് ഏറ്റുകൊടുക്ക ബസ്സാണ് ഗൈസ്, നമുക്ക് ഇതിൽ പോവാൻ പറ്റില്ല. മിക്കവാറും നമ്മളിവിടെ എന്തെങ്കിലും ചെയ്ത് നിൽക്കേണ്ടി വരും.
സ്റ്റുഡിയോ പോവാ,
ഷോണക്കുന്ന് വരെ പോവാൻ പറ്റും. നമുക്ക് കരിവള്ളൂരേക്കെങ്കിലും അറ്റ്ലീസ്റ്റ് പോണം. എന്താ സജു പറഞ്ഞ?
സ്റ്റുഡിയോ പോവാ.
നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ടിലുണ്ട് ഗൈസ്. ബസ് കേറി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിനി, ഇതായിരിക്കും മിക്കവാറും ലാസ്റ്റ് ബസ്. ഏ ഇത് നിന്ന് പോയാൽ നമ്മ എന്താക്കും, ഞാനും സജുവും കൂടി കരിവള്ളൂർ പോയിട്ട് വീണ്ടും കേറുക, അങ്ങനെ ഇങ്ങനെ. അത് ചിന്തിച്ചത് മാത്രം. ബട്ട് എക്സാക്ട് സെയിം നടന്നിട്ടുണ്ട്. അത് ബസ്സിന്റെ എന്തോ ബസ്സിന്റെ എന്തോ സൗണ്ട് ഞാൻ ശ്രദ്ധിച്ചോണ്ട് അപ്പ അപ്പോഴാണ് ഞാനങ്ങനെ പറഞ്ഞത്, അല്ലാതെ അറിഞ്ഞോണ്ട് ചെയ്തതല്ല.
നീ ചിന്തിച്ചോണ്ടാന്ന്. പിന്നെ കുറച്ച് കുലുക്കവും കൂടി ആയിട്ടാവും നിന്നു.
ഉം കുലുങ്ങിയതെങ്കിലും കണ്ടിട്ടേ നിങ്ങൾ. ഗൈസ്, സജുവിന്റെ ആഗ്രഹപ്രകാരം നമ്മളിതാ സ്റ്റുഡിയോയിലേക്ക് നടന്നിരിക്കുന്നു.
Finally we are at Zudio. സെയിലുണ്ട്. Sale ടൈമിൽ വന്നതുകൊണ്ട് എന്താണ് എനിക്ക് കാണാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ചിലതൊക്കെ കൊള്ളാം. ഈ ഒരു പാൻറ് കൊള്ളായിരുന്നു ഗൈസ്. ഈ ഒരു പാൻറ് ലൈക്ക് ബോഡി ഡീറ്റെയിലിങ്ങിലുള്ള പാൻറ്റാണ്. ജസ്റ്റ് ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ഈ കളറിനും ഈ ഒരു ലുക്കിനും അത് അടിപൊളിയാണെന്ന് തോന്നി. ആ ഒരു പൈസക്ക് കണ്ടോ, ആ ഒരു തൊണ്ണൂറ്റൊമ്പത്. നമുക്ക് സെയിലുള്ള സ്ഥലത്ത് പോയി നല്ലത് വല്ലതും കിട്ടോ എന്ന് തപ്പി നോക്കാം ഗൈസ്. വീണ്ടും ഒരു പ്രിന്റുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിന് എത്രയാണ്? ഇതിന്
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
three hundred three double nine two double nine ആണ്. കൊള്ളാം സാധനമൊക്കെ. ആ നിന്റെ കൈ കാണിച്ച് ലിപ് ലൈനറിന്റെ ലിപ്സ്റ്റിക്കിന്റെ
കളർ ഹിയർ സൺസ്ക്രീൻ സ്റ്റിക്കണേ ഫിഫ്റ്റി ഫോർട്ടി ഉണ്ട്.
ആ ആരോ ഇടല് നിൽക്കും. ഇവിടെ നെയിൽ പെയിന്റിനൊന്നും നോക്കില്ലേ? ഞാൻ അതൊക്കെ എടുക്കാനാ വന്ന. സജു ഏത് വേണമെന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷനിൽ നിൽക്കുവാണ്. മൈസൽ വാട്ടർ എടുത്തിട്ടുണ്ട്. എനിക്ക് കോട്ടൺ പാഡ് ഏതെന്ന്
ഏതാണുള്ളത് നീ പറ.
ഏതാ ചേട്?
ഇത് നൂറ്, ഇത്
ഇത് വലുത്. മാസ്കും ഇതാക്കാൻ ഇതായിരിക്കും ബെറ്റർ. ഞാൻ കൊറേ ആയി ഗൈസ് വിചാരിക്കുന്നു ഒരു നെയിൽ നെയിൽ പെയിന്റ് വാങ്ങണമെന്ന്.
എഴുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് എത്ര?
സോ നല്ലൊരു കളർ നെയിൽ പെയിന്റ് നോക്കി എടുക്കുന്നുണ്ട് ഗൈസ്. നല്ല സംഭവമൊക്കെ ഉണ്ട്. എത്രയില്ലേ?
നൂറ്റി എൺപത്.
എത്രയാന്ന് പൈസ വേണ്ട?
എൻ്റെ നൂറ്റി എഴുപത്.
അപ്പൊ നീ നിന്റത് ബില്ലാക്ക്, ഞാൻ എന്റത് ബില്ലാക്ക, തീർന്നല്ല. ആ ഓക്കെ
കൊട പിടിക്ക്, കൊട പിടിക്ക്.
ഗൈസ്, സെയിലിലുള്ള ചെരുപ്പൊന്നും അടിപൊളിയൊന്നും അല്ല.
മറ്റേ
സജു ഷൂ ട്രൈ ചെയ്യുകയാണ് ഗൈസ്. ആ ഷൂ ലൂസ് ആണെന്ന്. സോ അടുത്ത ഷൂ ട്രൈ ചെയ്യാം. അതിന്റെ സൈസ് മാറ്റി എടുത്ത് നോക്കണം.
ഇത് എത്ര സൈസ്?
ഫുള്ള് ചളിയേരി ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ കാണില്ല.
നമ്മൾ പറയുന്നത്
മുകളിലേക്ക് നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്തെന്താ വെച്ചാൽ ഇവിടുന്ന് നോക്കിയെടുക്കാം.
ഈ സെയിലും കുപ്പായം കിട്ടും.
ഇത് ഇവര് സെയിലിൽ മാത്രമേ ഇതിനിട്ട് കൊടുക്കുന്ന ഒരു ഡ്രസ്സാണ് ഗൈസ്. സെയിലും കുപ്പായും സജുവിന്റെ ഭാഷ പറഞ്ഞാൽ. ആ എനക്ക് അതല്ല ഇല്ലത്, എനക്ക് ഇല്ലത് I like it IndiGo.
ഇതാ
എത്രേനി? Four double നയനാ?
എട്ട് ഡബിൾ നയൻ.
നമ്മൾ ഓരോന്ന് നോക്കുകയാണ് ഗൈസ്. എല്ലാത്തിനും ഫോർ ഡബിൾ നയൻ ആണ് ഇപ്പൊ കാണുന്നത് ഗൈസ്. ഇങ്ങനത്തെ ടോപ്പിലൊക്കെ കുറച്ച് നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ട്.
This is nice, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതെടുക്കൂന്നാ ഇപ്പം അറിയാത്തത്. ആൻഡ് this is me. എൻ്റെ കോലം നോക്കരുത്. ഒരു ഇങ്ങനെയുള്ള ആൾക്കാരിനെ നമുക്ക് ഇത്രയും പ്രതീക്ഷിക്കാൻ പാടുള്ളൂ.
നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി.
നമ്മൾ സ്റ്റുഡിയോന്ന് ഇറങ്ങിയിട്ട് ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പല്ലിന്
ഞാൻ പുഡിങ് ഉണ്ടാക്കി തരാം.
ആ ഇതാണ് പയ്യന്നൂർ താഴെ നടക്കുന്ന സജു.
ആ ചളി
നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്.
എന്റെ സ്കൂളത്തെ പിള്ളേർ
പിള്ളേർക്കെല്ലാം ഇതന്നെ പണി ഗൈസ്. നമുക്ക് പോലീസ് എസ്കോട്ടൊക്കെ ഉണ്ട് ഗൈസ്. കാണുന്ന പോലെയല്ല നമ്മൾ, കാണുന്ന പോലെയല്ല നമ്മൾ വലിയ ആൾക്കാർ.
ഒറ്റ കൊടയും രണ്ടാളും
ഒരു കൊടയൊക്കെ എടുത്തത് ഭാഗ്യം. അപ്പൊ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നമ്മളെല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല വഴികളിലൂടെ
അതിലെ ചളി
പോകുന്ന ആൾക്കാരാണ് ഗൈസ്.
എന്റെ ചെരുപ്പിന് കുഴപ്പം.
ഇതാണ് നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വന്നിട്ടുള്ള കട, റുവായി ഫ്രൈഡ് ചിക്കൻ. എനിക്ക് ഇവിടെ പയ്യന്നൂർ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ ആണ് ഗൈസ്. ഇവിടുത്തെ ഷ്രിംപ് റോളാണ് എൻ്റെ ഫേമസ് ഫേമസ്. ഇപ്പുറത്തുണ്ടാണേ. നമ്മൾ എന്ത് വാങ്ങുന്നില്ല കൺഫ്യൂഷനിലാണ് ഗൈസ്. ഗൈസ് നമ്മൾ ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. This is Saju. നമ്മളെ സാധനം എത്തിയിട്ടുണ്ട് ഗൈസ്. ഓ സജുവിന്റെ മുഖത്ത് സന്തോഷം നോക്ക്.
ഒരു സ്പൂണും കൂടിയാണ്.
ബൈ. ആ കിട്ടിയോ? സന്തോഷായോ? ആ ടിഷ്യൂ മാറ്റി. എടാ നല്ല ഊരട.
മെല്ലെയൊന്നും വേണ്ടല്ലേ, കൊള്ളുള്ളൂ. നമുക്ക് കഴിക്കാം.
വേറെ ഒന്നും വേണ്ട ഗൈസ്, ഇത് മാത്രം മതി. Love it.
നമ്മൾ ഓർഡറാക്കിയ ചിക്കൻ റാപ്പും കൂടെ വന്നിട്ടുണ്ട്. ഇനി അതും കൂടെ തിന്നാം. ഏകദേശം അമ്മ ഫില്ലാവാനായി, I mean തീർക്കാനായി. അങ്ങനെ നമ്മൾ ലോഡഡ് ഫ്രൈസ് തീർത്തു. അടിച്ച് അടിച്ച് നമ്മൾ ഇനി ഇതിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
നമ്മൾ ഫുഡ് കഴിച്ചു, ഇവിടുന്ന് പോയി വീണ്ടും നമ്മൾ സുഡിയോ കയറും. കാരണം നമ്മളെ ബ്രദറിന് ഇനി ഷോപ്പിംഗ് ഉണ്ടത്രേ. ഞാൻ വന്നിട്ട് നമ്മളെ കൂട്ടും. ഗൈസ്, നമ്മളിപ്പോ കണ്ണൂർ കളക്ടർ ഇൻസ്റ്റാ പേജ് നോക്കിയിട്ടുണ്ടായിനി. നാളെ സജൂരി ലീവ് ലീവ് തുള്ളു സജു തുള്ളു.
ലീവ്. ഉള്ളാകും കയ്യിലെ കാലും കയ്യിലും.
നാളെ അങ്ങനെ സജുരി ലീവ് കിട്ടി. നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ മൊത്തം പോലീസ് തന്നെയല്ലേ? എന്ത് ഇത് സംഭവം? ഇന്ന് മൊത്തം ഇതാ കണ്ടോ, ഹൈവേ പോലീസ്. അതിപ്പോ ഹൈവേ പോലീസാ പോയത്. പക്ഷെ നേരത്തെ അമ്മ വരുമ്പോ വേറെയും പോലീസിനെ കണ്ടു. ഗൈസ്, ഫൈനലി നമ്മളുടെ അരുമ ബ്രദർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ആള്. ഗൈസ്, നമ്മ ബ്രദറിന് സുഡിയോന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. അപ്പൊ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. ബൈ. നമ്മളെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ സമയം ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ട്. ബൈ.